കേട്ടാലതിശയം തോന്നിടും സത്യം, അത്രമേൽ കഷ്ടമീ ജീവിത കാഴ്ചകൾ. കേട്ടാലതിശയം തോന്നിടും സത്യം, അത്രമേൽ കഷ്ടമീ ജീവിത കാഴ്ചകൾ. ഓരോ ദിനവും കടന്നു പോകുമ്പോൾ സ്വാർത്ഥത നിറയുന്ന നേർക്കാഴ്ചകൾ. സ്വന്ത ബന്ധങ്ങൾക്കെവിടെ മൂല്യം, രക്തബന്ധങ്ങൾക്കും രക്ഷയില്ല. പെറ്റു വളർത്തിയോരമ്മയെ നിർദ്ധയം കൊല്ലുന്നു, അച്ഛൻ്റെ പള്ളയ്ക്ക് കത്തി പായ്ക്കുന്നു. കഷ്ടം യുവതതൻ വഴികൾ ചിന്തിച്ചാൽ അത്രമേൽ ഹീനം പറയാതെ വയ്യ. മദ്യം മയക്കുമരുന്നു ലഹരികൾ പലവിധം സുലഭമിവിടെ, തടസ്സങ്ങൾ കൂടാതെ നിയമങ്ങളിവിടെ നോക്കി നിൽക്കുമ്പോൾ വേതാളക്കൂട്ടങ്ങൾ കൊലവിളി നടത്തുന്നു. സ്വന്തം സുഖത്തിനായി അച്ഛനെ അമ്മയെ നടതള്ളിടുന്നു വൃദ്ധസദനങ്ങളിൽ തെരുവോരങ്ങളിൽ. സ്വന്തം സുഖത്തിനായി അച്ഛനെ അമ്മയെ നടതള്ളിടുന്നു വൃദ്ധസദനങ്ങളിൽ തെരുവോരങ്ങളിൽ. അവരുടെ കണ്ണുനീർ കാണാതെ പോകുവർ അറിയുന്നതില്ല നാളെ തങ്ങളുടെ ഗതിയും ഇതുതന്നെയെന്ന്. അവരുടെ കണ്ണുനീർ കാണാതെ പോകുവോർ അറിയുന്നതില്ല നാളെ തങ്ങളുടെ ഗതിയും ഇതുതന്നെയെന്ന്. കാലഘട്ടത്തെ കുറ്റം പറയുവോർ പഴമയെ പുച്ഛമായി കാണുന്നു സത്യം. കാലത്തിനൊത്തു പുരോഗമനം ചൊല്ലി വേഷങ്ങൾ പലതും കെട്ടിയാടുന്നു. മക്കൾക്കു വേണ്ടി പലതും സഹിക്കുന്ന മാതാപിതാക്കൾ എണ്ണത്തിലേറെ. അറിയാതെ ചിന്തിച്ചു പോകുന്നു ഞാനും പഴമതൻ മേന്മകൾ ഒട്ടുനേരം.
അറിയാതെ ചിന്തിച്ചു പോകുന്നു ഞാനും പഴമതൻ മേന്മകൾ ഒട്ടുനേരം. മാതാപിത മാതുല ഗുരുദൈവം ശ്രേഷ്ഠമാം വാക്കുകൾ ഇന്നെത്ര ദൂരെ. അഗതി മന്ദിരങ്ങൾ കറുതി വന്നിടട്ടെ, കുടുംബ ബന്ധങ്ങൾ പവിത്രമാകട്ടെ. അഗതി മന്ദിരങ്ങൾ കറുതി വന്നിടട്ടെ, കുടുംബ ബന്ധങ്ങൾ പവിത്രമാകട്ടെ.